ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവായി അവശേഷിക്കുന്ന കറുത്ത ദിനമാണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാല്. പ്രണയത്തിന്റെ നിറമായ ചുവപ്പ് അന്നേ ദിവസം നമ്മുടെ ധീരരായ ജവാന്മാരുടെ രക്തത്താൽ പുൽവാമയിലെ മണ്ണിൽ പടരുകയായിരുന്നു. ആ ധീര ബലിദാനികളെ ഓർക്കുവാനും ആ ക്രൂരമായ ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനകളും അതിന് ഭാരതം നൽകിയ ശക്തമായ മറുപടിയും നോക്കിയാൽ ജമ്മുവിലെ സി ആർ പി എഫ് ക്യാമ്പിൽ അന്ന് പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കായിരുന്നു. അവധി കഴിഞ്ഞ് മടങ്ങിയെത്തിയ നൂറുകണക്കിന് ജവാന്മാർ ശ്രീനഗറിലെ തങ്ങളുടെ സേവന സ്ഥലത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. കഠിനമായ മഞ്ഞുവീഴ്ച കാരണം റോഡുകൾ അടഞ്ഞതിനാൽ ദിവസങ്ങളായി യാത്ര മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് യാത്രക്കാരായ ജവാന്മാരുടെ എണ്ണവും വാഹനങ്ങളുടെ എണ്ണവും വളരെ കൂടുതലായിരുന്നു. പുലർച്ചെ മൂന്ന് മുപ്പതിന് എഴുപത്തിയെട്ട് വാഹനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ജവാന്മാർ ആ യാത്ര ആരംഭിച്ചു. യാത്രക്കിടയിൽ പല ജവാന്മാരും തങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. മാസങ്ങൾ മാത്രം മുൻപ് വിവാഹിതനായ എച്ച് ഗുരു തന്റെ ഭാര്യയെ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ തിരക്കിലായതിനാൽ ഫോൺ എടുത്തില്ല. സുഖ്ജിന്ദർ സിംഗ് എന്ന ജവാൻ ബസ്സിനുള്ളിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ഒരു വീഡിയോയിൽ പകർത്തി തന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. വൈകുന്നേരം വിളിക്കാമെന്ന സഹോദരനോട് പറഞ്ഞ ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളായി മാറുമെന്ന് ആരും കരുതിയില്ല. ജവാന്മാർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുമ്പോൾ ഏതാനും കിലോമീറ്റർ അകലെ ആദിൽ അഹമ്മദ് ദാർ എന്ന ചാവേറും അവന്റെ സഹായി ഷാക്കിർ ബഷീറും കാത്തിരിക്കുകയായിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രമായുള്ള jaish e Muhammad എന്ന ഭീകര സംഘടനയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇരുന്നൂറ് കിലോ ആർ ഡി എക്സ് നിറച്ച ഒരു നീല കാറുമായാണ് ആദിൽ ആക്രമണത്തിനായി തയ്യാറെടുത്തിരുന്നത്. ഒൻപതാം തീയതി ആക്രമണം നടത്താനായിരുന്നു അവരുടെ ആദ്യ തീരുമാനമെങ്കിലും മഞ്ഞുവീഴ്ച കാരണം അന്ന് പ്ലാൻ മാറ്റുകയായിരുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് പതിനഞ്ചായപ്പോൾ ജവാന്മാരുടെ വാഹനവ്യൂഹം അവന്തിപ്പോറയിലെ ലെയ്ത്പോറയിൽ എത്തി. പെട്ടെന്നാണ് ആദിൽ അഹമ്മദ് ധാർ ഓടിച്ച കാർ സി ആർ പി എഫ് കോൺവോയിലൂടെ അഞ്ചാമത്തെ ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. വൻ ശബ്ദത്തോടെയുണ്ടായ ആ സ്ഫോടനത്തിൽ ആ ബസ് പൂർണ്ണമായും തകർന്നു. കിലോമീറ്ററുകൾ അകലെ വരെ ആ സ്ഫോടന ശബ്ദം കേട്ടു. സെക്കൻഡുകൾക്കുള്ളിൽ ആ പ്രദേശം പുകയും പൊടിയും കൊണ്ട് നിറഞ്ഞു. നമ്മുടെ നാൽപ്പത് ധീര ജവാന്മാർ ആ നിമിഷം തന്നെ രാജ്യത്തിനായി ജീവൻ ബലി നൽകി. ഈ വാർത്ത രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു. കണ്ണീരിനേക്കാൾ കൂടുതൽ ജനങ്ങളുടെ ഉള്ളിൽ ആളിപ്പടർന്നത് പകയും ദേഷ്യവുമാണ്. പാകിസ്ഥാനോട് ഇതിന് പകരം ചോദിക്കണമെന്ന് രാജ്യം ഒന്നടങ്കം ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയും സൈനിക മേധാവികളും ഉന്നതതല യോഗം ചേർന്നു. ആക്രമണം നടന്ന് വെറും പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഫെബ്രുവരി ഇരുപത്തി ആറിന് പുലർച്ചെ ഭാരതത്തിന്റെ വ്യോമസേന ഇതിന് ചുട്ട മറുപടി നൽകാൻ തീരുമാനിച്ചു.
ഓപ്പറേഷൻ ബന്ദർ എന്നായിരുന്നു ആ രഹസ്യ ദൗത്യത്തിന് നൽകിയ പേര്. ഫെബ്രുവരി ഇരുപത്തിയാറ് പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇന്ത്യയുടെ പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം യുദ്ധവിമാനങ്ങൾ പാക് അതിർത്തി കടന്ന് ബാലക്കോട്ടയിലെ jaish e മുഹമ്മദ് ഭീകര ക്യാമ്പുകൾക്ക് നേരെ ബോംബുകൾ വർഷിച്ചു. വെറും ഇരുപത്തൊന്ന് മിനിറ്റ് നീണ്ടുനിന്ന ആ ഓപ്പറേഷനിൽ ഏകദേശം മുന്നൂറ്റി അൻപതോളം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. നമ്മുടെ ജവാന്മാരുടെ രക്തത്തിന് ഇന്ത്യൻ സൈന്യം നൽകിയ ഉചിതമായ മറുപടിയായിരുന്നു അത്. ഇതിനെ തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ വ്യോമസേന അവയെ തുരത്തി. ഈ പോരാട്ടത്തിനിടയിൽ വിംഗ് കമാൻഡർ abhinandan varthaman തന്റെ മിഗ് ട്വന്റി വൺ വിമാനത്തിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം വെടിവെച്ചിട്ടു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വിമാനം തകരുകയും അദ്ദേഹം പാക് മണ്ണിൽ വീഴുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ നയതന്ത്ര സമ്മർദ്ദം കാരണം പാകിസ്ഥാന് അദ്ദേഹത്തെ സുരക്ഷിതമായി വിട്ടയക്കേണ്ടി വന്നു. പുൽവാമ ആക്രമണത്തെക്കുറിച്ച് എൻ ഐ എ നടത്തിയ വിശദമായ അന്വേഷണം ഞെട്ടിക്കുന്ന പല സത്യങ്ങളും പുറത്തു കൊണ്ടുവന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച ഒരു കാർ കീയും ഡി എൻ എ തെളിവുകളുമാണ് അന്വേഷണത്തിന് നിർണായകമായി മാറിയത്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അനന്തരവൻ മുഹമ്മദ് ഉമർ ഫാറൂഖ് ആയിരുന്നു ഈ ഗൂഢാലോചനയുടെ സൂത്രധാരനെന്ന് കണ്ടെത്തി. സ്ഫോടനത്തിന് ഉപയോഗിച്ച ആർ ഡി എക്സ് പാകിസ്ഥാനിൽ നിന്ന് ചെറിയ ഭാഗങ്ങളിലായിട്ടാണ് ഇന്ത്യയിലേക്ക് കടത്തിയത് തന്നെ. പുൽവാമ ആക്രമണം ഭാരതത്തിന്റെ സുരക്ഷാ സംവിധാനത്തിലെ വലിയൊരു പാളിച്ചയായിരുന്നുവെങ്കിലും അതിനുശേഷം നാം സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഇന്ന് സി ആർ പി എഫ് ജവാന്മാർക്ക് വിമാനയാത്ര സൗകര്യങ്ങളും കൂടുതൽ സുരക്ഷിതമായ വാഹന വ്യൂഹങ്ങളും നൽകപ്പെടുന്നുമുണ്ട്. രാജ്യത്തിനായി ജീവൻ നൽകിയ ആ നാൽപ്പത് ജവാന്മാരുടെ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. അവർ നമുക്കായി നൽകിയ ആ വലിയ ബലിദാനം ഒരു കാലത്തും വിസ്മരിക്കപ്പെടില്ല. ജയ് ഹിന്ദ്.